ഷാനവാസ്, ആദില, നൂറ ഇവർ മൂന്ന് പേരും ഒന്നിച്ചു. കഴിഞ്ഞ ആഴ്ച ഇവർ മൂന്ന് പേരും ഭയങ്കര അടിയായിരുന്നല്ലോ. പക്ഷെ നമ്മൾ പ്രേക്ഷകർ മാത്രമല്ലേ ഇവർ ഒന്നിച്ചതുമൊക്കെ കണ്ടോണ്ടിരുന്നത്. അത് അകത്തുള്ള ബാക്കിയുള്ള ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് വീട്ടിലെ ആൾക്കാർ. അത് മാത്രമല്ല, നിവീൻ മിക്കവാറും ക്വിറ്റ് ചെയ്യൂ. കാര്യം പുള്ളിക്കാരന് തിരിച്ച് ഗെയിമിലേക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം ആകെ കൂടെ ഒരു വിഷമാണ്, പുറത്ത് എന്തായെന്ന് അറിയുന്നില്ല, ആ വിഷയം ചർച്ച ചെയ്തില്ല, അതിലൊരു വിഷമത്തിലാണ് നിവീൻ ഇരിക്കുന്നത്. ഇവിടെ ഷാനവാസും ആദിലയും നൂറയാണ് കഴിഞ്ഞ ആഴ്ച പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കി ഈ ഒരു അലിഗേഷൻ ഉണ്ടാക്കി വെച്ചത്. എന്നിട്ട് ഇപ്പൊ കുറ്റം മൊത്തം ബാക്കിയുള്ളവർക്കാണ്. ഇപ്പം ബിന്നിയോടൊക്കെ പോയി പറയാണ്, ആര് ഷാനവാസ് പറയാണ്, ആ ഉണ്ടാക്കി വെച്ചതല്ലേ, ഇതൊക്കെ തനിയെ ഇങ്ങനെയൊന്നും ആവുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ അല്ലേ? അപ്പൊ ബിന്നി പറയണ നമ്മളെന്ത് ചെയ്ത്, മലർന്നു കിടന്ന് നിങ്ങളല്ലേ തുപ്പിയത്. അതായത് ഇപ്പൊ ഈ പ്രശ്നങ്ങളും അലിഗേഷനും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത് വീട്ടുകാർ ബാക്കിയുള്ളവരെന്നാണ് ഷാനവാസും ആദിലയൊക്കെ പറയുന്നത്. അത് ചീറ്റിപ്പോയെന്നൊക്കെയാണ് ഇവരോട് പറയുന്നത്. മിണ്ടാതെ ലാലേട്ടൻ എന്തായാലും ഇതൊന്നും ചർച്ച ചെയ്തിട്ടില്ല. മിണ്ടാതെ വെച്ചോണ്ടിരുന്ന് പുതിയ ഗെയിം കളിക്കുന്നതിന് പകരം എന്തിനാണ് പഴയതൊക്കെ ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് രാവിലെ അനീഷ് ഒറ്റയ്ക്ക് കുറേ നേരം സംസാരിച്ചു കേട്ടോ. ഇന്ന് രാവിലെ ഒരു 6 മണി 6:30 സമയത്ത്, അല്ല സോറി, ഒരു 7, 6:30 7 മണി ആ സമയത്ത് അനീഷ് ഒറ്റയ്ക്ക് പോയിട്ട് ഗാർഡൻ ഏരിയയിൽ പോയിട്ട് ഡേ 1 തൊട്ട് ഉള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആത്മകഥം പോലെ പ്രേക്ഷകരോടാണ് പറയുന്നത്. എന്നാലും ഇങ്ങനെ ബിഗ് ബോസിലോടുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ആ സംസാരിച്ചതിൽ പുള്ളിക്കാരനൊരു കോൺഫിഡൻസും ഒക്കെ ഉണ്ട്. അത് മുന്നോട്ട് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് വരട്ടെ. ഓക്കെ, ഇനി ഇവിടെ ഈ ഒരു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഷാനവാസൊക്കെ ഇങ്ങനെ ബിന്നിയടുത്തൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഇതൊക്കെ ഇതാക്കി വെച്ചതൊക്കെ നിങ്ങളല്ലേ, അതായത് ഇവരാണ് ഇതെല്ലാം ചെയ്തു വെച്ചത്. ഈ ഷാനവാസ് നിവീന്റെ പ്രശ്നമൊക്കെ കൊണ്ടുവന്നതും അലിഗേഷനായിട്ട് കൊണ്ടുവന്നതും ഒക്കെ ബാക്കി വീട്ടുകാരാണെന്നാണ് ഇവർ പറയുന്നത്. ആ അതൊക്കെ ചീറ്റിപ്പോയി, ലാലേട്ടന്റെ മുന്നിൽ അതൊന്നും നടന്നില്ലെന്ന്. അതിന് ഇവരല്ലേ ഇതെല്ലാം കൊണ്ടുവന്നത്? കഴിഞ്ഞ ആഴ്ച മൊത്തം ഇവരല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആദിലയും ഷാനവാസും അല്ലേ അടിയും ബഹളമൊക്കെ ആയിരുന്നത്. ഇപ്പൊ പറയുന്നത് അത് നിങ്ങളൊക്കെ ചീറ്റിപ്പോയി. അപ്പൊ ഈ സംഭവം ബിന്നി പറയുന്നുണ്ട്, നിങ്ങളല്ലേ മലർന്നു കിടന്ന് തുപ്പിയത്, നിങ്ങൾ ആദ്യം നിങ്ങളെ ഇത് തീരുമാനിക്കും, നമ്മളൊന്നും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഈ കാര്യം ജിഷിനും ബിന്നിയും കൂടെ ഇപ്പൊ ഇരുന്ന് അവിടെ ചർച്ച ചെയ്യുകയാണ് ലൈവില്. അതായത് ഇവരല്ലേ ഇതെല്ലാം കൊണ്ടുവന്നത്. അപ്പൊ ജിഷിനും പറയുന്നത് ഇതെന്താ പെട്ടെന്ന് ഇവരിങ്ങനെ ഒന്നിച്ചത്, ഇവരറിയുന്നില്ലല്ലോടാ, ഇത് ലാലേട്ടൻ കാണിച്ചു കൊടുത്തതുമില്ല. ശരിക്കും ആ വിഷയം ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഇവര് രാത്രി ആ സംസാരിച്ച കാര്യങ്ങളും ഈ ഷാനവാസും ആദിലയും നൂറെ ഒന്നിച്ച കാര്യമൊക്കെ ഇവർ കാണുമായിരുന്നു, ആ ക്ലിപ്പ് കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇവർ മനസ്സിലായി, ഇവര് അപ്പൊ ജിഷിനൊക്കെ നോക്കുമ്പം ഒരു സുപ്രഭാതത്തിൽ ഇവർ ഒന്നിച്ചിരിക്കുന്നു, ഭക്ഷണം എടുത്തു കൊടുക്കുന്നു, എടുത്തു വെക്കാൻ പറയുന്നു. അപ്പൊ അനു കുറച്ച് രാവിലെ ഒരു ഇച്ചിരി ഇറിറ്റേറ്റഡ് ആണ്, എന്താണെന്ന് അറിയില്ല, പുള്ളിക്കാരി കുറച്ചൊരു വിഷമത്തിലാണ്, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അനു ഇന്നലെ രാത്രി ആദിലെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഷാനവാസിന്റെ അടുത്ത് അധികം പെങ്ങള് കുട്ടി ഇനി നീ കളിക്കണ്ട എന്ന്.
ആദില ഇവിടെ അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു അക്ബറിനെതിരെ നിൽക്കണം എന്നുള്ളത്. അപ്പൊ അനു പറയുന്നുണ്ടായിരുന്നു എനിക്ക് ശോഭയും ഷിയാസൊക്കെ വന്നപ്പോൾ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, കാര്യം എല്ലാവരോടത്തും നിൽക്കണം ഇറങ്ങണം എന്നൊക്കെ. അപ്പൊ പക്ഷേ ഇവിടെ ആദില ഇവിടെ ഗെയിം കളിക്കുന്നുണ്ട്. അതായത് അനുവിനെ ആദിലയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ആദിലയുടെ ശത്രു അനുവിന്റെ ശത്രു, ആ രീതിയിൽ. അപ്പൊ അനു ഇന്നലെ എനിക്കും ആ അക്ബർക്കാരെ ഇഷ്ടമൊന്നും അല്ല, എന്നാലും ഇങ്ങനെ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല കാര്യമായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നോമിനേഷൻസിന്റെ കാര്യവും എല്ലാം ഒരു വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിലാഷ ഒനിയിലും പിന്നെ പറയണ്ട, എപ്പോഴും ഡിസ്കഷൻ തന്നെ. അപ്പൊ ഈ ഒരു കാര്യം ഇപ്പൊ ജിഷിനും ബിന്നി ഇരുന്ന് സംസാരിക്കുകയാണ്. അതായത് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചത് ഇപ്പൊ ഈ ആങ്ങളും പെങ്ങളും അല്ലേ, ഇപ്പൊ നമ്മൾ കുറ്റക്കാരായി എന്ന്. അപ്പം ജിഷിൻ പറയുന്നത് ഞാൻ ചോദിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇന്നിനി നോമിനേഷൻസ് ആണ് ഉണ്ടാവുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോമിനേഷൻസ് ഉണ്ടാവും. ഇതിനകത്ത് നൂറ സേഫ് ആയിരിക്കും കേട്ടോ. കാര്യം നൂറയ്ക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാവും. ഒനിലും സേഫ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അനുവും സേഫ്, അനുവിനൊക്കെ വോട്ട് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കാര്യം അനുവിന് സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞ ശേഷം അനുവിന് വോട്ട് നോമിനേഷൻ ചെയ്ത് കുറവാണ്. നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഇന്ന് ജിത്തു ജോസഫ് വരുന്നുണ്ട് പ്രൊമോഷന് വേണ്ടിയിട്ട്, കൂടെ അർജുനും വരുന്നുണ്ട്. സീസൺ 6 അർജുനും വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാമാണ് ഇന്നത്തെ മെയിൻ സംഭവം. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് ഇതുവരെയുള്ള സംഭവ വികാസങ്ങൾ. നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ നിവീൻ്റെ കാര്യം പറയണമെങ്കിൽ നിവീന് എനിക്ക് അറിഞ്ഞൂടാ പുള്ളിക്കാരൻ ഇനി പഴയതുപോലെ ഗെയിം കളിക്കാൻ പറ്റുമോ, അതേ പഴയ പോലെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. കാര്യം ഇത് ചർച്ച ചെയ്യാത്തതുകൊണ്ട് പുള്ളിക്കാരന് ഭയങ്കര ഒരു ഡിപ്രഷൻ പോലെ ഉണ്ട്. പുറത്ത് എന്തായിരിക്കും ചിന്തിക്കുക, ഞാൻ പുറത്ത് നെഗറ്റീവായോ, എന്നെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നത്, ഈ വിഷയം എങ്ങനെയായിരിക്കും പുറത്ത് പോയിട്ടുണ്ടാവുക, ഇതിൽ തെറ്റും ശരിയും എന്താണ് എന്നുള്ള കാര്യമൊക്കെ നിവീൻ ഒരു ചിന്തയിലാണ്. അതുകൊണ്ട് പുള്ളിക്കാരൻ ഓക്കെ ആയിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല ഈ ആഴ്ച നിവീൻ ഓക്കെ ആവും എന്നുള്ളത്. അറിയില്ല, കാത്തിരുന്ന് കാണാം കേട്ടോ. എന്തായാലും ഇന്ന് പുള്ളിക്കാരനൊരു ഓഫാണ്. ഷാനവാസിനെയൊക്കെ കുറേ കിടന്ന് പറയുന്നുണ്ടായിരുന്നു, ഷാനവാസ് അമ്മാവൻ ഷാനവാസ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ കാത്ത് എന്തായാലും പുള്ളിക്കാരൻ്റെ ഗെയിം ഇതാക്കിയതും ക്യാരക്ടർ അസാസിനൊക്കെ ചെയ്തതല്ലേ. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, ഇനിയിപ്പോൾ കാത്തിരുന്ന് കാണാം എന്താ നടക്കുക എന്നുള്ളത്. എന്നാൽ ഈ വിഷയം ഷാനവാസും ആദിലും നൂറയും ഇനി എടുത്ത് ഇടാതിരിക്കണം നല്ലത്. കാര്യം ഇവരായിട്ട് തുടങ്ങി വെച്ച വിഷയം ഇവരായിട്ടാണ് ഇതെല്ലാം തുടങ്ങി വെച്ചത്, ഇവരായിട്ട് തന്നെ തീർത്തു, ലാലേട്ടൻ വന്ന് തീർത്തു. പിന്നെ എന്തിനാണ് അത് കുത്തിപ്പൊക്കി ബാക്കിയുള്ളവരുടെ തലയെ കൊണ്ടിടാൻ നിൽക്കുന്നത്? അപ്പൊ അവരത് കുത്തിപ്പൊക്കൂലേ പിന്നെയും? ആവശ്യമില്ലാതെ വെറുതെ ആവശ്യമില്ല, മിണ്ടാതെ മിണ്ടാതിരുന്നൂടെ, പുതിയ ഗെയിം കളിച്ചൂടെ അല്ലേ? അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.